ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വൈകിട്ട് തന്നെയാണ് വീഡിയോ എടുക്കണത്. ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കണം, പിന്നെയൊക്കെ ഫിഷ് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഫിഷ് ഫിഷ് അയിലാണ് കിട്ടിയേക്കണത്. നമുക്കിവിടെ ഇങ്ങനത്തെ ഫിഷുകളൊക്കെ കിട്ടുള്ളൂ. ഫ്രഷായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അയില ചാളക്കിന് ഫിഷ് ഫ്രഷായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നൊക്കെ ഈ ചീയൽ പറ്റിയ മീനുകളൊക്കെ ആയിരിക്കും. അപ്പോൾ കൂടുതലും അയില ചാളയാണ് വാങ്ങാം, അല്ലെങ്കിൽ പിന്നെ വേളൂരി അങ്ങനത്തെ ഫിഷുകളൊക്കെയാണ് വാങ്ങാം. അപ്പോൾ ഇന്ന് അയില ക്ലീൻ ചെയ്ത് തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കണം. പിന്നെ ഒന്നൊരു പുറത്ത് പോകണം വൈകിട്ടാകുമ്പോൾ. ഒരു കസിൻ ഹോസ്പിറ്റലിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ആളെ കാണാൻ പോകണം. പറ്റിയെങ്കിൽ ഫുഡൊക്കെ കൊണ്ടുപോകണം എന്ന് വിചാരിക്കണം. അങ്ങനത്തെ വിശേഷങ്ങളാണ് ഇന്ന്.
അങ്ങനെ ഞാൻ മീൻ കറിയിലേക്കുള്ള നാളികേരം ഇങ്ങനെ അടർത്തിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് മീൻ കറിക്കായ കാരണം പെട്ടെന്നാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ചിരകിയൊക്കെ എടുക്കുമ്പോൾ സമയം കുറേ പിടിക്കില്ലേ. ഇങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ അടർത്തിയിട്ടതിന് ശേഷം ഒന്ന് ചതച്ചതിന് ശേഷം അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്താൽ നല്ലോണം അരഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ അതേ മസാലയൊക്കെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മുളക്, സബോള, ഇഞ്ചി ചതച്ചത്, തക്കാളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് വാട്ടിയതിന് ശേഷമാണ് ഞാൻ മീൻ കറി ഉണ്ടാക്കണത്. അപ്പോൾ അതേ മീനൊക്കെ ക്ലീൻ ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് ഒന്നും കൂടെ ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കണം. നമുക്ക് നല്ല ഫ്രഷ് അയില തന്നെയുണ്ട്, നല്ല വലുപ്പമൊക്കെ ഉണ്ട്. നമുക്ക് ചാള അയിലൊക്കെയാണ് നല്ല ഫ്രഷായിട്ട് കിട്ടുള്ളൂ. ബാക്കിയുള്ള മീനുകളൊക്കെ ചീഞ്ഞിട്ടുണ്ടാവും. ഉൾഭാഗം നമുക്ക് കഴുകുമ്പോഴൊക്കെയാണ് അതിൻ്റെ ഇത് മനസ്സിലാവുക. പിന്നെ ഇവിടെ പുഴ അടുത്ത കാരണം പുഴമീൻ കിട്ടും നല്ല ഫ്രഷായിട്ട്. അതെപ്പോഴും കിട്ടില്ല, ചില സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ക്ലീൻ ചെയ്ത് ഇതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ കൈയോടെ തന്നെ വാങ്ങിക്കൊണ്ട് പോരും കേട്ടോ. ഇവിടെ ഒരു പൂച്ച വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളിവിടെ ആദ്യം പേർഷ്യൻ കാറ്റിനെ വളർത്തിയിരുന്നു. പേർഷ്യൻ കാറ്റിന് നല്ല പൈസ കൊടുത്ത് വാങ്ങിച്ചതായിരുന്നു. മോൾക്ക് മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായ കാരണം അതിന് വാങ്ങിയതാണ്. പക്ഷേ അതിനെ കൊടുക്കേണ്ടി വന്നു, മോൾക്ക് പഠിക്കേണ്ട ആവശ്യത്തിന് പുറത്ത് പോകേണ്ട കാരണം. അപ്പോൾ ആ സമയത്ത് കൊടുത്തു. പക്ഷേ അതിന് പൈസ ഒന്നും വാങ്ങിയില്ല. കാരണം ഇവർ വളർത്തിയിരുന്ന പൂച്ചയല്ലേ, അവർക്ക് ഇത്ര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അത് ഫ്രീ ആയിട്ട് കൊടുത്ത് ചെയ്തു. അപ്പോൾ അവരുടെ ഇഷ്ടങ്ങളല്ലേ, അപ്പോൾ അങ്ങനെ നടക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മസാല മീനിലോട്ട് മസാല പറ്റാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്താൽ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പിന്നെ പെട്ടെന്നൊക്കെ വറുത്തെടുക്കാനുള്ളതാണെങ്കിൽ ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കും. ഒരു ടീസ്പൂണൊക്കെ വിനാഗിരി ഒഴിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉപ്പും മുളകൊക്കെ മീനിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോണ കാര്യം ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവിടെ ആറു മണിക്കാണ് വിസിറ്റിംഗ് ടൈം. അപ്പോൾ അതിന് അത് ആ സമയമാകുമ്പോഴത്തേന് അങ്ങോട്ട് എത്തേണ്ടത് കാരണം പെട്ടെന്ന് തന്നെ ഞാൻ മസാലയൊക്കെ പരട്ടി വെക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ മസാല പരട്ടി വെച്ചു. എന്നാലല്ലേ കുറച്ച് നേരം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം അത് ചെയ്ത് വെച്ചു. അതിന് ശേഷം ദേ കറി ഉണ്ടാക്കണം. കറി ഞാൻ ഇത്തിരി വലിപ്പമുള്ള പാത്രത്തിൽ ഉണ്ടാക്കണത് കേട്ടോ.
കാരണം മീൻ മുഴുവനോടുകൂടിയാണ് ഞാൻ ഇടാമെന്ന് വിചാരിച്ചേക്കണത്. അപ്പോൾ കുറച്ചധികം മീനും ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒരു ചട്ടി വെച്ച് കൊടുത്ത് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്ത് അതൊന്ന് മൊരിഞ്ഞ് വന്നപ്പോൾ സബോളയും പച്ചമുളകും കറിവേപ്പിലയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തൊന്ന് വഴന്ന് വരുമ്പോഴാണ് ഞാൻ ഇതിലോട്ട് ഇനി അരച്ച് വെച്ചിട്ടുള്ള നാളികേരക്കൂട്ടൊക്കെ ഒഴിച്ചു കൊടുത്ത് പുളി ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുക്കാൻ പോണത്. സാധാരണ ഞാൻ ഇങ്ങനെയല്ല മീൻകറി വെക്കാറ്. എൻ്റെ മീൻകറി വേറെ സ്റ്റൈലിലാണ്. ഇതിപ്പോൾ അവർക്ക് കൊണ്ടുപോകണത് കാരണം ഞാൻ ഒരു സ്പെഷ്യലായിട്ട് മീൻകറി വെച്ചതാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാണ് ഇങ്ങനെ ചെയ്തപ്പോൾ. അല്ലെങ്കിൽ ഞാൻ സാധാരണ മീ നാളികേരം ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നാളികേരം അരച്ചത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അതിലോട്ട് മീനും ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുക്കാറ് ചെയ്യാറ്. ഇതിപ്പോൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ ഇവിടെ ബ്രെഡ് ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ഒന്ന് മുട്ടയിൽ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്, മോള് വരുമ്പോഴത്തേന് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തേക്കണത്. അപ്പോൾ അതേ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് മീനിട്ട് കൊടുത്ത് ഇനി മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് നേരം വേവിച്ചെടുക്കും. അപ്പോൾ അവിടെ മീൻ വേവണ നേരം കൊണ്ട് ഞാനിവിടെ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. എല്ലാം വേഗം വേഗം ചെയ്തെടുക്കണം. വേഗം പോകേണ്ടത് കാരണം വേഗം ചെയ്തെടുക്കണതാണ്. അപ്പോൾ ഒട്ടും സമയമില്ല. അപ്പോൾ അത് കാരണം കൂടുതൽ വീഡിയോസ് എടുക്കണില്ല. ഇങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇത് ഇടാൻ പോണത്. അങ്ങനെ ഞാൻ മീൻ വറക്കാൻ വെക്കുമ്പോൾ അത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഉള്ളൊക്കെ വെന്ത് കിട്ടും. ഇത് മുട്ടയിലോട്ട് കുറച്ച് പാലും കുരുമുളക് പൊടിയും പിന്നെ ഒറിഗാനോയും കൂടി ഇട്ട് കൊടുത്തിട്ട് ബ്രെഡ് അതിൽ മുക്കി പൊരിച്ചെടുക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അങ്ങനെ ചെയ്തപ്പോൾ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാവും. ആ ഒറിഗാനോയുടെ സ്മെല്ലൊക്കെ ആവുമ്പോൾ നല്ല ഇഷ്ടമാവും. അങ്ങനെ മീൻ ഫ്രൈ ചെയ്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചപ്പാത്തിയൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനി മീൻ കറിയിലോട്ടൊന്ന് കാച്ചി ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതെല്ലാം ഒന്ന് പാക്ക് ചെയ്തെടുക്കണം. അങ്ങനെ മീനും ഇതേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉള്ളിയും കറിവേപ്പിലയും ഒഴിച്ചിട്ടാണ് ഞാൻ കാച്ചി ഒഴിക്കണത്. നേരത്തെ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് സബോളയൊക്കെ വാട്ടിയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടെ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കാച്ചി ഒഴിച്ചു കാച്ചി ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അധികമൊന്നുമില്ല. പെട്ടെന്ന് ഞങ്ങൾക്ക് പോകേണ്ട കാരണം ഇനി പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനത്തെ മീൻകറി വെച്ചാലും നല്ല ടേസ്റ്റ് തന്നെയുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ടാറ്റ, ബൈ ബൈ.